പുരാതന വേരുകൾ, ഡിജിറ്റൽ സ്വപ്നങ്ങൾ, ഇന്ത്യ പാരമ്പര്യത്തെ നാളെയുമായി എങ്ങനെ ബന്ധിപ്പിക്കുന്നു? ഇന്ത്യ ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോഴും ക്ഷേത്രത്തിൽ ഒരു പ്രഭാത ചടങ്ങ് നടത്തുന്ന അപൂർവ ആത്മാവായിരിക്കും അത്. തുടർന്ന് പ്രഭാത ഭക്ഷണത്തിന് മുമ്പ് ഒരു സ്മാർട്ട് ഫോണിൽ സ്റ്റോക്ക് വിലകൾ പരിശോധിക്കും. പവിത്രവും ശാസ്ത്രവും ഒന്നിച്ചു നിൽക്കുന്ന ഒരു നാടാണിത്. അവർ താളത്തിൽ നൃത്തം ചെയ്യുന്നു. അയ്യായിരം വർഷത്തെ നാഗരികത ഡിജിറ്റൽ യുഗത്തിലേക്ക് പ്രവേശിക്കുകയും പാരമ്പര്യം സാങ്കേതിക വിദ്യയെ അതിശയിപ്പിക്കുന്ന ഐക്യത്തോടെ കണ്ടുമുട്ടുകയും ചെയ്യുന്ന ഒരു ജീവിക്കുന്ന വിരോധാഭാസമായ ഇന്ത്യ ടു ആ ഇന്ത്യയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നൂറ്റാണ്ടുകളായി ഇന്ത്യ തുടർച്ചയുടെ കഥാകാരനാണ്. അവിടെ മാറ്റം സാവധാനത്തിൽ സംഭവിക്കുന്നു, ഒരു വലിയ ചക്രം കറങ്ങുന്നത് പോലെ. എന്നാൽ ഇന്ന് ആ ചക്രം വേഗത്തിൽ കറങ്ങുകയാണ്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയായി രാജ്യം മാറിയിരിക്കുന്നു. നാൽപ്പതിലധികം യുനെസ്കോ ലോക പൈതൃക സ്ഥലങ്ങളും ഇവിടെയുണ്ട്. വിനോദസഞ്ചാരികൾ പലപ്പോഴും ഭൂതകാലത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ കണ്ടെത്തുന്നു. എന്നാൽ അവർ അപ്രതീക്ഷിതമായ എന്തോ ഒന്ന് കണ്ടെത്തുന്നു. ഇന്ത്യയുടെ പുരാതന താളം അതിന്റെ ആധുനിക ഹൃദയമിടിപ്പിൽ മുഴങ്ങുന്നു. ന്യൂഡൽഹിയിലെ ഒരു തെരുവ് കച്ചവടക്കാരൻ മുഗൾ കാലഘട്ടത്തിലെ ഒരു ഗേറ്റ്വേക്ക് സമീപം ക്യു ആർ കോഡുകൾ വഴി പേയ്മെന്റ് സ്കാൻ ചെയ്യുന്നു. വാരണാസിയിൽ ലോകമെമ്പാടുമുള്ള തത്സമയ സ്ട്രീമുകൾക്കായി ഡ്രോണുകൾ വൈകുന്നേരത്തെ ആരതി ചിത്രീകരിക്കുമ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മന്ത്രങ്ങൾ പ്രതിധ്വനിക്കുന്നു. വൈരുദ്ധ്യങ്ങൾ വൈരുദ്ധ്യങ്ങളല്ല, അവ ഇന്ത്യയുടെ ചരിത്രവും പുരാണവും ആധുനികവും തമ്മിലുള്ള പൊരുത്തപ്പെടലിന്റെ സൂചനകളാണ്. ഡിജിറ്റൽ ഉപകരണങ്ങളിലൂടെ ഇന്ത്യൻ സ്മാരകങ്ങളിലെ പഴക്കമുള്ള കല്ലുകൾ പുതിയ കഥകൾ മന്ത്രിക്കുന്നു. ഹംപിയിൽ സന്ദർശകർക്ക് എ ആർ ഹെഡ്സെറ്റുകൾ ധരിച്ച് കാലം മാഞ്ഞു പോകുന്നതിന് മുമ്പ് ഒരു കാലത്ത് കൊട്ടാരങ്ങൾ എങ്ങനെയായിരുന്നുവെന്ന് കാണാൻ കഴിയും. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ മുഗൾ ഹോളോഗ്രാഫിക് വിനോദങ്ങൾ സജീവമാകുന്നു. അജന്ത ഗുഹകളുടെ അതിലോലമായ കൊത്തുപണികൾ ഡിജിറ്റലായി സംരക്ഷിക്കാൻ പുരാവസ്തു ഗവേഷകർ ഇപ്പോൾ ഡ്രോണുകളും എ ഐ നിയന്ത്രിത മാപ്പിംഗും ഉപയോഗിക്കുന്നു. കലയുടെയും ആൽഗോരിതത്തിന്റെയും അത്ഭുതകരമായ സംയോജനം. ഇത് സംരക്ഷണത്തെക്കുറിച്ച് മാത്രമല്ല, പങ്കാളിത്തത്തെക്കുറിച്ചുമാണ്. നിശബ്ദമായ ഒരു അവശിഷ്ടമായിട്ടല്ല, മറിച്ച് ഒരു വികസിച്ചുകൊണ്ടിരിക്കുന്ന നാടകമായി ചരിത്രത്തെ അനുഭവിക്കാൻ സാങ്കേതികവിദ്യ യാത്രക്കാരെ ക്ഷണിക്കുന്നു. ഒരു കഥ കാണുന്നതും അതിനുള്ളിൽ നടക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണിത്.
ഇന്ത്യയിലെ കരകൗശല ഗ്രാമങ്ങൾ വൈഫൈ സിഗ്നലുകളും സർഗാത്മകതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ബനാറസിൽ ഒരു കാലത്ത് അജ്ഞാതമായി ജോലി ചെയ്തിരുന്ന നെയ്ത്തുകാർ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ അവരുടെ സിൽക്ക് സാരികൾ പ്രദർശിപ്പിക്കുകയും പാരീസിലെയും ടോക്കിയോയിലെയും ക്ലയന്റുകൾക്ക് വിൽക്കുകയും ചെയ്യുന്നു. കച്ചിൽ കരകൗശല വിദഗ്ധർ പരമ്പരാഗത എംബ്രോയിഡറി മോട്ടിഫുകൾ ഡിജിറ്റൈസ് ചെയ്ത് പ്രാദേശിക പൈതൃകത്തെ ആഗോള ഫാഷനുമായി സംയോജിപ്പിക്കുന്ന തുണിത്തരങ്ങളുടെ രൂപകൽപ്പന ചെയ്യുന്നു. മധ്യപ്രദേശിൽ നിന്നുള്ള ഗോത്ര കലാകാരന്മാർ പോലും അവരുടെ ഗോണ്ട് പെയിന്റിങ്ങുകൾ എൻ എഫ് ടികളാക്കി മാറ്റി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നാടോടി കഥകളിൽ വേരൂന്നിയ ഡിജിറ്റൽ കല വിൽക്കുന്നു. കൈകൊണ്ട് നിർമ്മിച്ചതിനെ സാങ്കേതിക വിദ്യ മായ്ച്ചു കളഞ്ഞിട്ടില്ല, അതിനൊരു മെഗാഫോൺ നൽകിയിട്ടുണ്ട്. ഓൺലൈനിൽ നടക്കുന്ന ഓരോ വാങ്ങലിലും ഒരു പാരമ്പര്യത്തിന്റെ വിരലടയാളം പതിഞ്ഞിരിക്കുന്നു. പുരാതന സിൽക്ക് റൂട്ടിലെ ഏതൊരു വ്യാപാരിക്കും സ്വപ്നം കാണാൻ കഴിയുന്നതിലും ദൂരം സഞ്ചരിക്കുന്ന ഒരു കഥ. ഇന്ത്യയുടെ സുസ്ഥിരതാ പ്രസ്ഥാനത്തിന്റെ എല്ലാ ആധുനിക നവീകരണങ്ങൾക്കും ശക്തി പകരുന്നത് പുരാതന പാരിസ്ഥിതിക ബുദ്ധിയാണ്. ലഡാക്കിൽ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഹോം സ്റ്റേകൾ മണ്ണും കല്ലും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചിരിക്കുന്ന അതേ വസ്തുക്കൾ ഇപ്പോൾ സ്മാർട്ട് ഇൻസ്റ്റലേഷൻ ഉപയോഗിച്ച് ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. മേഘാലയയിൽ ഒരു കാലത്ത് പാവപ്പെട്ടവന്റെ തടിയായിരുന്ന മുള അത്യാധുനിക ഹരിത വാസ്തുവിദ്യയിൽ ഉപയോഗിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രോഗശാന്തി ചികിത്സകൾ വ്യക്തിഗതമാകാൻ ആയുർവേദ വെൽനസ് റിസോർട്ടുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡയഗ്നോസിസ് ഉപയോഗിക്കുന്നു. ഇന്ത്യൻ പാരമ്പര്യങ്ങൾ വളരെ കാലമായി അറിഞ്ഞിരിക്കുന്ന കാര്യത്തിലേക്ക് ആധുനിക ശാസ്ത്രം ഒടുവിൽ എത്തുകയാണ്. സുസ്ഥിരത ഒരു പ്രവണതയല്ല, മറിച്ചൊരു ജീവിത രീതിയാണ്. ലോകത്തിലെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഇന്ത്യയുടെ പരമ്പരാഗത പാരിസ്ഥിതിക വിജ്ഞാന സംവിധാനങ്ങൾ നിർണായകമാണെന്ന് യുനെസ്കോ പോലും അംഗീകരിക്കുന്നു. പഴയതും പുതിയതുമായ ഈ മിശ്രിതം ആധുനിക സഞ്ചാരിക്ക് ആവേശകരമായ അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു. കൊച്ചിയിൽ മ്യൂസിയം കഥപറച്ചിലിനെ പുനർനിർമ്മിക്കുന്നതിനായി ഹെറിറ്റേജ് ഹാക്കത്തോണുകൾ കോഡർമാർ, ചരിത്രകാരന്മാർ എന്നിവരെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. കച്ചിൽ നിങ്ങൾക്ക് പ്രാദേശിക സ്ത്രീകളിൽ നിന്ന് എംബ്രോയിഡറി പഠിക്കാം. തുടർന്ന് നിങ്ങളുടെ ഡിസൈൻ ധരിക്കാവുന്ന ഒരു കലയായി ഡിജിറ്റൈസ് ചെയ്യാം. ചെന്നൈയിൽ കർണാടക സംഗീതോത്സവം ഇപ്പോൾ ഫോർ കെയിൽ തത്സമയം സ്ട്രീം ചെയ്യുന്നു. ഇത് പ്രാദേശിക ആസ്വാദകർ നേരിട്ട് പങ്കെടുക്കുമ്പോൾ തന്നെ ആഗോള പ്രേക്ഷകരെ വെർച്വലായി അതിൽ ചേരാൻ അനുവദിക്കുന്നു. ഇവ വെറും ആകർഷണമല്ല, യുഗങ്ങൾ തമ്മിലുള്ള സഹകരണമാണ്. ഓരോ കണ്ടുമുട്ടലും പാരമ്പര്യം എങ്ങനെ സ്വയം പുനർനിർമ്മിക്കുന്നുവെന്ന് പഠിപ്പിക്കുന്നു.
ഇന്ത്യയെ ആകർഷകമാക്കുന്നത് ഭൂതകാലത്തെ ഒരു മ്യൂസിയം പുരാവസ്തു പോലെ സംരക്ഷിക്കാനുള്ള കഴിവല്ല, വർത്തമാനകാലവുമായി പൊരുത്തപ്പെടുന്നതിനായി അത് ആ ഭൂതകാലത്തെ നിരന്തരം പുനർനിർമ്മിക്കുന്ന രീതിയാണ്. പൂജ്യം കണ്ടുപിടിച്ച അതേ രാജ്യം ഇപ്പോൾ ദശലക്ഷക്കണക്കിന് ആളുകളെ കോഡിംഗ് പഠിപ്പിക്കുന്നു. പ്രപഞ്ച ഐക്യത്തെക്കുറിച്ച് സംസാരിച്ച അതേ ചിന്ത ഇപ്പോൾ ക്വാണ്ടം ഭൗതികശാസ്ത്രത്തിലും ആവിഷ്കാരം കണ്ടെത്തുന്നു. സഞ്ചാരികൾക്ക് ഇന്ത്യ ടു അഭൂതപൂർവമായ ഒന്ന് വാഗ്ദാനം ചെയ്യുന്നു: പുരാതനവും ഉണർവുള്ളതും ആത്മീയവും ശാസ്ത്രീയവും കലാതീതവും ട്രെൻഡിങ്ങുമായ ഒരു നാഗരികതയുടെ ഒരു നേർക്കാഴ്ച. ലോകവുമായി പൊരുത്തപ്പെടുന്ന ഒരു രാജ്യത്തേക്കുള്ള യാത്രയാണത്. ആധുനികതയുമായി അർത്ഥത്തെ എങ്ങനെ ബന്ധിപ്പിക്കാമെന്ന് അത് നിശബ്ദമായി ലോകത്തെ പഠിപ്പിക്കുന്നു. ഓരോ ക്ഷേത്രമണിക്കും ഒരു ടച്ച് സ്ക്രീനിനുമിടയിൽ എവിടെയോ നിങ്ങൾ മനസ്സിലാക്കുന്നു, ഭാവി ഇപ്പോഴും ഇവിടെ ഭൂതകാലവുമായി ഇണചേരുന്നു.